ക്ഷണിക്കാതെ കയറി വരുന്ന അതിഥിയാണ് മരണം. അതാരെ എപ്പോൾ പിടികൂടുമെന്ന് പറയുക സാധ്യമല്ല. രോഗിക്ക് മുൻപ് ആരോഗ്യവാനെയും വൃദ്ധന് മുൻപ് യുവാവിനെയും ഉപ്പക്ക് മുൻപ് മകനെയും ജ്യേഷ്ഠന് മുൻപ് അനുജനെയും ഭർത്താവിന് മുൻപ് ഭാര്യയെയും അത് കൊണ്ടുപോകാം. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണർത്തിയത്, ഒരിക്കലും മരിക്കാത്തവരെ പോലെ നിങ്ങൾ അധ്വാനിക്കണം, അടുത്ത നിമിഷത്തിൽ മരിക്കുന്നവരെ പോലെ നിങ്ങൾ സൂക്ഷ്മത പുലർത്തണം. മരണം മറ്റുള്ളവരെ തേടിയെത്തുമെങ്കിലും നമ്മളെ തേടിയെത്താൻ ഇനിയും സമയമുണ്ടെന്നൊരു തെറ്റായ ധാരണയുള്ളത് കൊണ്ടാണ് ഉപ്പയോടും ഉമ്മയോടും കൂടപ്പിറപ്പുകളോടും ഇണയോടുമെല്ലാം നാം പരുഷമായി പെരുമാറുന്നതും അവഗണിക്കുന്നതുമെല്ലാം. മാപ്പ് ചോദിക്കാനും തെറ്റുതിരുത്താനും ഇനിയും വർഷങ്ങളുണ്ടെന്നൊരു ധാരണ. ഈ ഒരു ധാരണയുള്ളത് കൊണ്ടല്ലേ ദിനേന തിരുത്താനുള്ള അവസരങ്ങൾ 5 നേരങ്ങളിൽ ഞാനും നിങ്ങളും നിർവഹിക്കുന്ന നമസ്കാരങ്ങളിലൂടെ ലഭിച്ചിട്ടും യാന്ത്രികമായ അശ്രദ്ധയോടെ ഞാനും നിങ്ങളുമെല്ലാം നമസ്കരിക്കുന്നത്? മരണം അടുത്തൊന്നും എത്തില്ല എന്ന തെറ്റായൊരു ധാരണയുള്ളത് കൊണ്ട് തന്നെയാണ് നിയന്ത്രണമുള്ള കാരുണ്യമുള്ളൊരു മനുഷ്യനായി തീരാനുള്ള പരിശീലനം ഓരോ വർഷവും നാം അനുഷ്ഠിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലൂടെ ലഭിച്ചിട്ടും വ്രതാനുഷ്ഠാനങ്ങൾ വിട പറയുന്നതോടെ പഴയ കുത്തഴിഞ്ഞ ജീവിതങ്ങളിലെ കോട ഞാനും നിങ്ങളും വെമ്പൽ കൊള്ളുന്നത്.